ഞാൻ ോട് പറഞ്ഞത് അതുകൊണ്ട് അവനിക്ക് അത്ര ആയിട്ട് പറച്ചോടെ കണക്കിലുണ്ടാവും അത് നിങ്ങളുടെ ആരെയും കുഴപ്പമില്ലല്ലോ பிள்ள போல எவிப்பிச்சுக்க ஆண்டவன் ரெண்டி கூட்டங்களையும் கெட்டிப்பிடிச்சிணவே பேருக்கி எங்கும் அல்ல தேவையே அழஞ்சல் செத்தையும் பிடிச்ச 那啥的，保安呢？你进去。<music>

എന്തിനാ കരയണേ നീ എന്തിനാ കരയണേന്ന് ചത്തുപോയെന്ന് പിടിച്ചിട്ടു പോയെന്ന് നീ പറ്റ പിള്ളേരൊന്നല്ലോ ആണോ എവിടുന്നേക്കോ കൈ വന്നു പെട്ടു കുറച്ചു കാലം കഴിഞ്ഞപ്പോ പോയി അത്ര കരുതിയാ മതി എല്ലാവരും ഈ ചേരീ കിടന്ന് അത് നന്നാവെന്ന് തോന്നണ്ടോ ഇല്ല നമ്മുടെ സ്നേഹത്തിനൊരു വലിയുണ്ടോ അതുമില്ല നമ്മളൊക്കെ ഹിന്ദികളാ ഹേമമാരെ അവരെ നന്നായി നോക്കിക്കോളും നന്നായി പഠിപ്പിക്കും വലിയ വലിയ എത്തിക്കും അങ്ങനെ ഒരു യോഗ അവർക്ക് വരുമ്പോ നമ്മൾ സന്തോഷിക്കാ വേണ്ടെ നന്നാക്കാനാണ് കൊണ്ടേയിരിക്കുന്നത് അപ്പോ ചിരിക്കാ വേണ്ട അല്ലാതെ ഇങ്ങനെ കടന്ന് മോങ്ങല്ലാ നിനക്കുണ്ടോ സങ്കടം നീ ഇവിടുന്ന് പോകാന്ന് പറഞ്ഞു എവിടേക്കാ ഭാവി രക്ഷപ്പെടുത്താനാ കുറെ നാളും അപ്പൊ പോവാനിരുന്നതാ ഇനി അവനുണ്ടായിരുന്ന എന്റെ നന്ദി നട്ടി കിടന്നാൽ അവൻ ഉറക്കം വരും മുമ്പ് ഒരേ കഥത്തിന് പലതവണ കേൾക്കുന്നവന് വല്ലപ്പോഴൊരിക്കലും നേരെ തമ്പ്രാന്റെ കെളിവാതിൽ തുറക്കുള്ളൂ അപ്പ ചാടി ചാരി രക്ഷപ്പെട്ടതാണ് ഒരിക്കലറിഞ്ഞാ പിന്നെ തുറന്നു കിട്ടിയിട്ട് സഹിക്കാം എന്താ എങ്ങാണ്ടിന്ന് കള്ളും കുടിച്ച് വെളിവില്ലാതെ ഇന്ന് രാവിലെ കയറി വന്നതാ തൊട്ട് കൊന്നു നീ പറഞ്ഞ കുട്ടിയെ ആ കള്ള നായന്റെ മക്കള് വണ്ടി ഏറ്റു കൊന്നാണ്ട പണിക്കലി ടാങ്കർ ലോറിയായിരുന്നു வ சமமானம் இத்தவங்க மூணு குட்டிகளாக കുട്ടിച്ചാക്കിലെ പണം കണ്ട് കണ്ണു തള്ളി പോയിട്ടുണ്ടാവല്ലേ എത്ര ലക്ഷമുണ്ടെന്ന് എനിക്ക് എന്നൊരു പിടിയില്ല പണിക്കരുടെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയ കള്ളപ്പണ അയാളെ പിടിച്ചൊന്ന് കുടഞ്ഞ എങ്ങനെ ഉണ്ടാക്കിയ കാശാന്ന് പറയും പിന്നെ എന്റെ കമ്മീഷനായിട്ട് കുറച്ച് കാശ് ഞാൻ ഞാനെടുക്കും ക്ഷമിക്കണം കേട്ടോ ഒരു കല്യാണം നടത്തി കൊടുക്കാനാണേ അപ്പോ ഇൻസ്പെക്ടർ ശ്രീരേഖ ആക്ഷൻ തുടങ്ങിക്കോളും സഹായങ്ങൾ വഴിയെത്തിച്ചോളാം എന്ന് പോലീസിന്റെ സ്വന്തം കള്ളൻ ആണ്ടവൻ സ്പെഷ്യൽ ഡ്യൂട്ടി കഴിഞ്ഞവരെ എത്തിയില്ലേ ഇല്ല എന്റെ ദൈവമേ എന്തായി കാണ കുട്ടിച്ചിൽ ഇങ്ങനെ പണം വിധിക്കണെ കാണുമ്പോ എന്റെ മേലാസകലോ കടപ്പുറത്ത് പണ്ട് ചാകര കാണാൻ പോയ പോലെ ഇത് കള്ള നോട്ടാണോ പണിക്കിരിക്കും ഞാൻ ഇവിടെ നിന്നോളാം നോട്ട് കിട്ടുക ഇങ്ങനെ കൺ ഒരു സുഖ ആ സുഖം പോട്ടെ മോൾ എന്നെ വിളിപ്പിച്ചതിനാ ഇനിയും അത് ഞാൻ തന്നെ വലിയ ആ രമേഷ് അപ്പൊ ഈ ഇരിക്കുന്ന പണം നിങ്ങളുടേതല്ല അല്ലേ മിസ്റ്റർ പണിക്കറിന്റെ വീട്ടിൽ നിന്ന് ഇന്നലെ രാത്രി ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്റെ മോഷണം നടന്നോ മോഷണം നടന്നോ നിങ്ങോട്ട് വിളിച്ച് ചോദിക്കുന്ന ഏർപ്പാട് ഈ മുതലാളി ആദ്യമായിട്ട് കേൾക്കുക പോലീസ് ഈ പണം നിങ്ങളുടേതല്ല എന്റെ കൊച്ചേ ചുമ്മാ കുടുംബത്തിരുന്ന് എന്നെ ഇതിനകത്ത് വിളിച്ച് കേട്ടി ഇപ്പൊ നിങ്ങളെ വിളിച്ചു ചില വേണ്ടിയാ വരുത്തി ഈ ചാക്കുകൾക്കൊപ്പം പോലീസിന് ലഭിച്ച ഈ കത്തിന്റെ ക്ലാരിഫിക്കേഷൻ ഈ പണം അങ്ങനെ ഇൻസ്പെക്ടർ വന്നു രാവിലെ വീടിന്റെ ഉമ്മറത്തുണ്ടായിരുന്നു എവിടെ എന്റെ വീടിന്റെ ഉമ്മർത്ത് പണത്തിന്റെ കൂടെ ഈ കത്തുണ്ടായിരുന്നു അതായത് പണിക്കരുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച ഈ പണം ആണ്ടവൻ ഇൻസ്പെക്ടറുടെ വീട്ടിൽ എത്തിച്ചു വന്ന് ഇത്രയും പണം നഷ്ടപ്പെട്ടു വന്ന് ഇദ്ദേഹം ആണ്ടവൻ എന്ന കള്ളൻ കളിക്കൂട്ടുകാരിയും കാമുകിയുമായ ഇൻസ്പെക്ടർ ശ്രീരേഖയ്ക്ക് എഴുതിയ ഈ പ്രണയലേഖനം അവന്റെ സഹായത്തോടെ വഴിവിട്ട് സമ്പാദിച്ച പണം പിടിക്കപ്പെടുമെന്നായപ്പോ മേലുദ്യോഗസ്ഥന്റെ കുടുംബത്തിന്റെ മേൽ കെട്ടിവെക്കാൻ തോന്നിപ്പിച്ച ഈ മാസ്റ്റർ ബ്രെയിൻ സാറിന്റെയോ ആ കള്ളൻ ആണ്ടവന്റെയോ നിന്റെ വീടിന് മുന്നിൽ നിന്ന് കിട്ടിയ ഈ പണത്തിന്റെ കണക്ക് നീ തന്നെ കോടതിയിൽ ബോധിപ്പിച്ചേ പറ്റൂ മോഷ്ടിച്ചും പിടിച്ചുപറിച്ചും ആണ്ടവൻ സമ്പാദിച്ചതിന് മുഴുവൻ എസ് ഐ ശ്രീരേഖ എന്ന് വാദിക്കാൻ എനിക്ക് ഈ കത്ത് മതി കള്ളൻ ആണ്ടവൻ എഴുതിയ ഈ കത്ത് അഹങ്കാരത്തോടെ എടുത്തു എടുത്തുവയ്ക്കാൻ ഇനി നിന്റെ തലയ്ക്ക് മീതെ ഈ തൊപ്പി കാണില്ല സത്യം പറയാറ് ഇൻസ്പെക്ടറെ ഇത്തരം ചില സന്ദർഭങ്ങളിലാണ് ഇവൻ എനിക്ക് തന്നെ ഉണ്ടായവനാണെന്ന് ഞാൻ ഉറപ്പിക്കണം പിന്നെ ഒരു കാര്യം അപ്പണം എന്റെ തന്നെയാണ് അതെ അരിച്ചു മാറ്റിയത് നോൾ അനിമൽ പ്ലാൻഡ്രി കാണാറില്ലേ മൂര്യം സിംഹം സട ഉടയുമ്പോ കുറച്ച് കൂടെ ആ വിലയെ ഈ കാഷിന് പണിക്കറക്കുള്ളൂ എന്ന് അവരെ കാണുമ്പോ പറഞ്ഞേക്ക് എവനെ